ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ആക്കുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. നവംബർ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാ.
വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റാഗിംഗ് നടന്നത് ഹോസ്റ്റൽ അധികൃതരിൽ ചിലരുടെ അറിവോടുകൂടിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഈ ഹോസ്റ്റലിൽ സെക്യൂരിറ്റി
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള റാഗിംഗ് എന്ന പേരിൽ നടത്തിയ കൊലപാതക ശ്രമം, അത് തന്നെയാണ് അതിന്റെ ശരിക്കുമുള്ള ടൈറ്റിൽ. എല്ലാവരും റാഗിംഗ് റാഗിംഗ് എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്കത് റാഗിങ്ങിന്റെ പേരിൽ നടത്തിയിട്ടുള്ള ഒരു കൊലപാതക ശ്രമമായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോകൾ ചെയ്യുമ്പോഴും സത്യം പറഞ്ഞാൽ എനിക്ക് ആ നാറികളെ കയ്യിൽ കിട്ടിയാൽ പിടിച്ച് പിഴിയാനുള്ള അത്രയും കലിപ്പുണ്ട്. സത്യം ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം, അമ്മാതിരി അപരാധമാണ് അവന്മാരവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ നാറികൾക്ക് അവിടെ വളം വെച്ച് കൊടുത്തിട്ടുള്ള ഹോസ്റ്റൽ വാർഡൻ, അതുപോലെ സെക്യൂരിറ്റി എല്ലാവരും കൂടിയൊക്കെയാണ് ഈ പിള്ളേർക്ക് ഇത്രയും മോട്ടിവേഷൻ കൊടുത്ത് ഇവന്മാരെ കൊണ്ടങ്ങ് റാഗിങ് ചെയ്യിപ്പിച്ചത് എന്നുള്ള രീതിയിലും വരുന്നുണ്ട്. ഈ നാറിയെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. ഏത് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഇവന്റെയും വീട്ടിൽ മക്കളില്ലേ? ഇവനൊന്നും മക്കളില്ലാതെയാണോ ജീവിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നിനക്കൊക്കെ ഉളുപ്പില്ലടാ, മറ്റുള്ള പിള്ളേരെ ക്രൂരമായി ഇത്രയും രീതിയിൽ ഇത്രയും കൊലപാതക ശ്രമം നടത്തുമ്പോഴും സപ്പോർട്ട് ചെയ്ത് വിട്ടുകൊടുത്തിട്ട് പിള്ളേരല്ലേ എന്ന് പറയുന്ന നിന്നെയൊക്കെ പോലത്തെ നാറികളെ ആദ്യം തീർക്കണം. അതാണ് ചെയ്യേണ്ടത്. നിയമം നിന്നെ പോലുള്ള നാറികളെ ശിക്ഷിക്കണം. നീയൊക്കെ വളം വെച്ചു കൊടുത്താണ് ഓരോ നാറികൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഞാൻ ആദ്യമേ ചിന്തിച്ചൊരു കാര്യം തന്നെയാണ്, ഇവിടെ ഹോസ്റ്റൽ വാർഡൻ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇതൊക്കെ അവിടെ ഇത്രയും ക്രൂരമായി നടക്കുന്നു? ഇവന്മാര് വളം വെച്ച് കൊടുക്കാതെ അവിടെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമോ? കാരണം സെക്യൂരിറ്റി അടക്കം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയാണ് ഈ നാറിയ പരിപാടി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ന്യൂസ് കേൾക്കാം. അതിനുശേഷം ഒരു പയ്യനടക്കം പ്രതികരിക്കുന്നുണ്ട്. ഈ റാഗിങ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പയ്യനടക്കം പ്രതികരിക്കുന്നുണ്ട്.
അരുൺകുമാർ, ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റാഗിംഗ് നടന്നത് ഹോസ്റ്റൽ അധികൃതരിൽ ചിലരുടെ അറിവോടുകൂടിയാണ് എന്നതാണ് നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഈ ഹോസ്റ്റലിൽ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിൽ ഒരു ജീവനക്കാരനുണ്ട്. ജോയ് എന്നാണ് ഈ ജീവനക്കാരന്റെ പേര്. ഈ ജീവനക്കാരൻ രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഹോസ്റ്റൽ ഹോസ്റ്റലിൽ നടക്കുന്ന റാഗിങ്ങിനെ കുറിച്ച് ഇയാൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. പലപ്പോഴും ഈ വിദ്യാർത്ഥികളുടെ അലർച്ചയടക്കം കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികൾ ഈ സെക്യൂരിറ്റിയോട് ചെന്ന് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും യാതൊരു രീതിയിലുള്ള ഇടപെടലും ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോയ് ഇതിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇയാൾ ഒരു എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിലേക്ക് വരുന്നത്.
എക്സ് മിലിറ്ററിയാ, നാണക്കേട്. അയ്യേ, ഈ നാറിയുടെ ഫോട്ടോ ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എനിക്ക് അയച്ചു തരും. ഇത്തരം കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുത്ത ഇതുപോലത്തെ സെക്യൂരിറ്റി നാറികൾ മിലിറ്ററിക്ക് അപമാനമായി പോയത്. ഷേ, പുച്ഛം മാത്രം, വെറും പുച്ഛം. എനിക്ക് വേറെ ഒന്നും ഇവനെയൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടിപ്പും. ഇവനൊക്കെ മിലിറ്ററിയിലായിരുന്നു പറയുന്നില്ലേ? മിലിറ്ററിന്ന് പറഞ്ഞു വിട്ടതായിരിക്കും ഇവനെയൊക്കെ. അല്ലെങ്കിൽ ഇവനൊക്കെ എങ്ങനെ ഇത്രയും നാറിയ പരിപാടികൾ കാണിച്ചു കൂട്ടിയിട്ട് അവന്മാർക്ക് വളം വെച്ച് കൊടുത്ത് അവന്മാരെ സപ്പോർട്ട് ചെയ്ത് ഇത്തരം പ്രവൃത്തികളെ പ്രൊമോട്ട് ചെയ്ത് ഇവനൊക്കെ എതിരെ ആദ്യം നിയമ നടപടി എടുക്കണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് ആ പല നാറികളെയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടണം. അല്ലാണ്ട് ഇവിടെ നിയമം കുറച്ചു ദിവസം ഇവനെയൊക്കെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റിയിട്ട് പുറത്തു വിടാനാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. സെക്യൂരിറ്റി ഡിസ്മിസ് മാത്രം ചെയ്താൽ പോരെ, ഇവനെതിരെ കേസെടുക്കും, ഇവനെതിരെ കേസെടുത്ത് തക്കതായ നടപടി എടുക്കണം. ഇവനെ പോലുള്ള നാറികൾ ഇത്തരം കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി പോലും, സെക്യൂരിറ്റി ഇവൻ എന്ത് കീരകത്തിനവിടെ സെക്യൂരിറ്റി ആയിട്ട് കയറുന്നത്? സെക്യൂരിറ്റി പോലും.
രാത്രികാലങ്ങളിൽ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴാണ് ഈ വിദ്യാർത്ഥികൾ, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ഹോസ്റ്റലിലെ മൂന്നാം നിലയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മൂന്നാം നിലയിലെ അവരുടെ ഒരു വിശാലമായ മുറിയിലാണ് ഈ റാഗിംഗ് എല്ലാം തന്നെ അരങ്ങേറുന്നത്. ആറ് വിദ്യാർത്ഥികളും മാറി മാറി ക്രൂരമായ റാഗിങ്ങിന് ഇരയാവുകയും ഇവർ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഈ അലർച്ച കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ രാത്രികാലത്ത് ഹോസ്റ്റലിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ അറിയിച്ചതാണ്. എന്നാൽ ഇതിലൊന്നും യാതൊരു വിധത്തിലെ ഇടപെടലും നടത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയം വന്നപ്പോൾ ഈ ഹോസ്റ്റലിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ നമ്മൾ പോയിരുന്നു. അപ്പോൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ നമ്മളോട് സംസാരിച്ചതാണ്. പിള്ളേരുടെ ഒരു കളിതമാശയല്ലേ, ഇതൊക്കെ എന്തിന് ഇത്ര കാര്യമായി എടുക്കുന്നു എന്ന ചോദ്യം നമ്മളോട് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉന്നയിച്ചതാണ്.
പിള്ളേരുടെ കളി തമാശ അല്ലേ? എടാ, നിന്റെ വീട്ടില് നിന്റെ മക്കളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ നീ പറയണം അതൊക്കെ പിള്ളേരുടെ കളി തമാശ അല്ലേ എന്ന്. കേട്ടടാ നാറി, എനിക്ക് അതാണ് നിന്റെ അടുത്ത് പറയാനുള്ളത്. നിന്റെ മക്കളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യണം. ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലോ കോളേജുകളിലോ സ്കൂളിലോ ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ മറ്റുള്ളവന്മാർ കയറി പൂശണം. പൂശുമ്പം നീയൊക്കെ പറയണം അന്നും, അയ്യോ അതൊക്കെ പിള്ളേരുടെ കളി തമാശ അല്ലേ, ആ മൈൻഡിൽ അങ്ങ് എടുത്താൽ മതി. ഏവനെങ്കിലുമൊക്കെ റാഗിങ്ങിന്റെ പേരിൽ തീർക്കുമ്പം അന്നും നീ പറയണം നമ്മുടെ അത് കുഴപ്പമില്ല, പിള്ളേർ കളിതമാശയായിട്ട് എടുത്തൊരു കാര്യമില്ല, നമ്മൾ ഇത്ര വലിയ സീനാക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് നിന്നെ പോലത്തെ വിഷം നിറഞ്ഞ നാറികൾ അന്നും ഇത് തന്നെ പറയണം സ്വന്തം മക്കളെ കാര്യം വരുമ്പോൾ. നിന്നേക്കെ പോലെ ഉള്ളവന്മാരെ എന്തിനാടാ അവിടെ പിടിച്ച് സെക്യൂരിറ്റി ആയിട്ട് പിടിച്ച് നിർത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സെക്യൂരിറ്റി കണക്ക്, വാർഡൻ കണക്ക്, പ്രിൻസിപ്പൾ കണക്ക്, ടീച്ചേഴ്സ് കണക്ക്, എല്ലാം ഒന്നിനൊന്നിനും മെച്ചം. ഒരെണ്ണം പോലും അവിടെ ക്വാളിറ്റിയോടെ ചൂണ്ടിക്കാണിക്കുക ഒരു വ്യക്തിയെ പോലും കാണുന്നില്ലല്ലോ. ആ പിള്ളേരൊക്കെ എങ്ങനെയാടാ അവിടെ വന്ന് പഠിച്ച് ജീവിതം നശിച്ച് നാറാൻ താവുന്നതല്ലാണ്ട് ഇത് നല്ല കാര്യമാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടാൻ പോകുന്നത്. ഇതിപ്പം ഈ പ്രാവശ്യം ഈ പിള്ളേർ പ്രതികരിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് പുറത്തായത്. ഇതിനു മുന്നേയും മുൻ വർഷങ്ങളിൽ എത്രയോ വിദ്യാർത്ഥികൾ ഇതിനേക്കാളും അപ്പുറം ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാകും. അത് നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ഇതുപോലത്തെ സെക്യൂരിറ്റി നാറികൾ വാർഡനൊക്കെ ഉണ്ടെങ്കിൽ ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കും. പ്രത്യേകിച്ച് ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുള്ള നാറികളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ചെക്ക് ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും യുവമാർ എത്രത്തോളം കഴുപ്പണം കെട്ടവന്മാരായിരുന്നെന്ന്. വെള്ളവടിയും പെണ്ണുപടിയും എല്ലാം കൂടിയൊക്കെ ആയിട്ട് അവന്മാരവിടെ കൂത്താടി നടക്കുകയായിരുന്നു. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അല്ലാണ്ട് നല്ലതായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരു ക്വാളിറ്റി പോലും ഈ Kottayam Gandhinagar Government Nursing കോളേജിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇത്തരം ഒരു മാനസ മാനസികാവസ്ഥയുള്ള ഒരു ജീവനക്കാരനാണ് അവിടെ ഉള്ളത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ നടക്കുന്നതാണ് ഈ റാഗിംഗ്. സീനിയേഴ്സിന്റെ ക്രൂരമായ റാഗിങ്ങിന് ഈ ആറ് വിദ്യാർത്ഥികളും ഇരയായിട്ടും യാതൊരു വിധത്തിലെ ഇടപെടൽ നടത്താനോ ഈ കോളേജ് അധികൃതരെ അറിയിക്കാനോ ഒന്നും തന്നെ തയ്യാറായിട്ടില്ല.
ഈ വിക്ടിംസിൽ ഒരാളായ വി- വിദ്യാർത്ഥി വീട്ടിൽ പറഞ്ഞപ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നത്. മാതാപിതാക്കൾ വഴി ടി- ടീച്ചറെ അറിയിക്കുകയും തുടർന്നാണ് ഇതൊരു പോലീസ് കേസ് ആവുകയും എല്ലാം ചെയ്തത്. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, സമാനമായ സംഭവങ്ങൾ ഹോസ്റ്റലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. കാരണം ഇതിനു മുൻപും പരാതികൾ വന്നിട്ടുണ്ട്. സ്റ്റേഷൻ വരെ ഒരു പരാതി എത്തിയത് പ്രി- പ്രിൻസിപ്പൽ ഇടപെട്ടായിരുന്നു അത് ഒത്തുതീർപ്പാക്കിയത്.
ഇവർക്ക് പിന്നെ ഒത്തുതീർപ്പാക്കാനല്ലേ അറിയത്തുള്ളൂ. സ്റ്റേഷൻ വരെ എത്തിയ പരാതി, അതായത് മുൻപേയും ഇതുപോലെ ഒരുപാട് റാഗിങ്ങും കാര്യങ്ങളും ആ കോളേജിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് സ്റ്റേഷൻ വരെ എത്തിയ ഓരോ പരാതിയെ പിടിച്ചെല്ലാം കൂടി ഒത്തുതീർപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ കഴുപ്പണം കെട്ട നാറുകൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇവന്മാര് തുടർന്ന് ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് മുന്നേ പഠിച്ച വിദ്യാർത്ഥികളും ഇതിന് മുന്നേക്കെ മുന്നേക്ക് പഠിച്ച വിദ്യാർത്ഥികളും എല്ലാം ഇതിന്റെ അപ്പുറം ചിലവ് അനുഭവിച്ചിട്ടുണ്ടാകും. അന്നും എല്ലാം ഒത്തുതീർപ്പാക്കി കോംപ്രമൈസ് ആക്കി ഇതുപോലത്തെ നാറികളെ വെച്ചിട്ട് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിക്കൊണ്ട് പോയാൽ അവസാനം ഇതുപോലെ ഇരിക്കും. ഇതെല്ലാം റാഗിംഗ് എന്നല്ലടേ, റാഗിങ്ങിന്റെ പേരിൽ നടത്തുന്ന കൊലപാതക ശ്രമം. റാഗിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ കോളേജിൽ നടത്തിയിട്ടുള്ളതാണ്. എടാ പേരെന്താടാ കുട്ടാ, എവിടെ നിന്നാ വരുന്നത്, ആ വീട്ടിലാരൊക്കെ ഉണ്ടാ, സുഖമാണ്. ഇതാണ് റാഗിങ്. ഞാൻ പഠിച്ചിട്ടുള്ള റാഗിങ് ഇതാണ്. ഞാൻ മുന്നേ പഠിച്ച കോളേജിൽ പോയി അന്വേഷിച്ച് നോക്ക്, ഞാൻ എന്താണ് റാഗിങ് എന്ന് പറഞ്ഞാൽ അവിടെ നടത്തിയിട്ടുള്ളത്. ഒരു പരിപാടി നടത്തിയിട്ടില്ല. ഇതുപോലെ കാണുന്ന പുതിയ പയ്യന്മാരെയൊക്കെ വിളിച്ചിട്ട് പേരൊക്കെ ചോദിക്കും. ആ ഇവിടെ വീട്, സ്ഥലം അവിടെ, വീട്ടിലാരൊക്കെ ഉണ്ട്, സുഖ സൂപ്പർ, നേരത്തെ എവിടെ പഠിച്ചത്, ഇതൊക്കെ മാത്രമാണ് ചോദിച്ച് നമ്മളെ പെടുന്നത്. അല്ലാണ്ട് ഇതുപോലുള്ള ആഭാസങ്ങളല്ല കാണിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ തന്നെ മറ്റു പിള്ളേരെ ഉപദ്രവിച്ചിട്ട് എന്ത് മാനസിക സുഖമാണ് ഇവനൊക്കെ കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ വലിയ സൂപ്പർ സ്റ്റാറുകളാണ്, വലിയ കിങ്ഡംസ് ആണ് എന്നുള്ള സ്വയമേ ഉള്ളൊരു തോന്നലുണ്ട്. അതങ്ങോട്ട് പുഴുതു മാറ്റണം, മാറും. എന്തായാലും ഇതോടൊക്കെ മാറുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.
തന്നെ മറ്റ് സമാനമായ പരാതികൾ, ഇത് ഇതിനു മുൻപുണ്ടായ പരാതികളെല്ലാം തന്നെ വിശദമായി അന്വേഷിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഹോസ്റ്റലിന്റെ കോ- കോളേജിന്റെ ഹോസ്റ്റൽ അല്ലാതെ മറ്റ് പ്രൈവറ്റ് ഹോസ്റ്റലുകളിൽ ഏഹ്, പഠിക്കുന്ന, അ- അവിടെ നിന്ന് പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇവരാരും തന്നെ ഈ കോളേജ് ഹോസ്റ്റൽ ഓപ്റ്റ് ചെയ്യാത്തത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. പേയിങ് ഗസ്റ്റായും പ്രൈവറ്റ് ഹോസ്റ്റലിൽ നിന്നുമാണ് പല വിദ്യാർത്ഥികളും അവിടെ പഠിക്കുന്നത്.
പല വിദ്യാർത്ഥികളും പ്രൈവറ്റ് ഹോസ്റ്റലിലും അതുപോലെ പേയിങ് ഗസ്റ്റുമായിട്ടൊക്കെയാണ് താമസിക്കുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലിൽ നടക്കുന്ന ഇത്തരം ആഭാസങ്ങൾ കാരണം. പക്ഷേ ഈ പേയിങ് ഗസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ റൂം എടുത്ത് വീടെടുത്തും ഒക്കെ താമസിക്കാൻ അത്രത്തോളം പൈസ ഇല്ലാത്ത പിള്ളേർ ഗതികേട് കൊണ്ട് ഈ ഹോസ്റ്റലിൽ തന്നെ താമസിക്കും. അങ്ങനെയുള്ളവന്മാരുടെ വിധി അത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ നാറികൾ ഇവിടെ വെറും ഗുണ്ടായിസമാണ് നടത്തുന്നത്, വെറും പക്ക ഗുണ്ടായിസം. ഇനി ഒരു ഹോസ്റ്റലിലും ഒരു കോളേജിലും ഇത്തരം കാര്യങ്ങൾ വരാതിരിക്കണമെങ്കിൽ ഇന്ന് ഈ കിട്ടിയവന്മാർക്കെതിരെങ്കിലും അറ്റ്ലീസ്റ്റ് തക്കതായ നടപടി എടുക്കണം. യുവമാരെ തിന്നാൻ കൊടുത്ത് പോറ്റി വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ ഇതല്ല ഇതിന്റെ അപ്പുറം ഇവിടെ നടക്കും, അത് ഉറപ്പാ, കൺഫേം.
അവരോടെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ പഠനത്തെ ബാധിക്കുമെന്ന് ഏഹ്, ഉള്ള തോന്നൽ കൊണ്ടാണ് അവരാരും തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരാൻ തയ്യാറാകാത്തത്. വർഷങ്ങളായി ഇങ്ങനെയൊരു റാഗിംഗ് റാഗിംഗ് സമ്പ്രദായം അവിടെ നടക്കുന്നതാണ്. ക്രൂരമായ റാഗിങ്ങിന് വിദ്യാർത്ഥികൾ ഇരയാവാറുണ്ട്. ഇത്തവണ അത് അതിക്രൂരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വിശദമായ അന്വേഷണമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. സമാനമായ സംഭവങ്ങൾ ഏതൊക്കെ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ വിശദമായ അന്വേഷണം നടത്തി.
അപ്പോ നിലവിൽ.
കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം.
പ്രിൻസിപ്പളും ഓക്കെ ഓക്കെ അഞ്ജന, പ്രിൻസിപ്പളും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷനിലായിരിക്കുന്നു. നമ്മളിപ്പോൾ പറഞ്ഞ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു അല്ലേ? ഇത്രയുമാണ് ഇതുവരെ എടുത്തിരിക്കുന്ന നടപടികൾ.
തീർച്ചയായും അരുൺകുമാർ, ഈ നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് ആദ്യമേ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഡോക്ടർ സുലേഖയെ ആണ് സസ്പെൻഡ് ചെയ്തത്. രണ്ടാമതായി ഈ ഹോസ്റ്റൽ വാർഡൻ കം അവിടുത്തെ ഒരു പ്രൊഫസറായ അ- അജീഷ് പി മാണി എന്നൊരു ഏഹ്, ഉദ്യോഗസ്ഥരെ ഏഹ്, കൂടി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സെക്യൂരിറ്റി കം ഹൗസ് കീപ്പർ തസ്തികയിലുള്ള ഈ ജോയിയെയും ഇപ്പോൾ ആ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. ഈ മൂന്ന് പേരെയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള തസ്തികകൾ തസ്തികകളിൽ നിന്നും അടിയന്തരമായി തന്നെ നീക്കം ചെയ്തിരിക്കുന്നത്. എന്തായാലും വിശദമായ മൊഴിയാണ് ഇന്നലെ ഹോസ്റ്റൽ വാർഡന്റെയും സെക്യൂരിറ്റിയുടെയും പ്രിൻസിപ്പലിന്റെയും എല്ലാം തന്നെ രേഖപ്പെടുത്തിയത്.
അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആൾക്ക് ഒരു ക്വാളിറ്റി പോലും ഇല്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു കോളേജ് മൊത്തം കൺട്രോൾ ചെയ്യുന്ന വ്യക്തിയാണ് പ്രിൻസിപ്പൾ അല്ലെ? ആ പ്രിൻസിപ്പൾ ഇവിടെ ഒരു കൺട്രോളും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അവിടെ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ കോംപ്രമൈസ് ചെയ്ത് വിടുകയാണ്. അല്ലെങ്കിൽ അതിനെതിരെ ഒരു നടപടി എടുക്കാത്തത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവിടെ ഇതല്ല ഇതിന്റെ അപ്പുറം നടക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് സസ്പെൻഷൻ കൊടുത്തല്ല വിടേണ്ട, ഇവർക്ക് പ്രിൻസിപ്പൾ ആവേണ്ട ഒരു ക്വാളിറ്റിയും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ ഡിസ്മിസ് ചെയ്ത് വിടണം. അല്ലാതെ സസ്പെൻഷനും കൊടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് കയറി ആ കറങ്ങണ കസേരയിരുന്ന് കറങ്ങി കറങ്ങിയിരിക്കും. അല്ലാതെ ഇതൊക്കെ എന്ത് ചെയ്യാൻ പോണു? ഇതിനൊക്കെ മനുഷ്യപ്പെട്ടുണ്ടോ? ഇതൊക്കെ എന്ത് ചെയ്യാൻ പോണ്? നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ തന്നെ കാര്യം പിടികിട്ടും. അതുകൊണ്ട് ഇതിനെയൊക്കെ സസ്പെൻഷൻ കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്. ആ സെക്യൂരിറ്റിയെ ഡിസ്മിസ് ചെയ്തതുപോലെ ഇതിനെയൊക്കെ ഡിസ്മിസ് ചെയ്യണം. ഒരിക്കലും ഇനി ഒരു കോളേജിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇതിനൊന്നും ഒരു കോളേജ് കൺട്രോൾ ചെയ്യാനുള്ള കരുത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ല. ഉള്ള പിള്ളേർ ഇത്രയും ബ്രൂട്ടലി ഓരോ പരിപാടികൾ ചെയ്തു വെച്ചിട്ടും അതിനൊന്നും എതിരെ നടപടി എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ എന്തിനാണ് പ്രിൻസിപ്പിൾ എന്ന് പേര് വിട്ട് അവിടെ ബോർഡും വെച്ച് കറങ്ങണ കസേരയിൽ കയറി ഇരുന്ന് കറങ്ങി കറങ്ങി ഇരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ ഈ ഒരു സമയത്ത് ഇത്രയും ബ്രൂട്ടലി കൊലപാതക ശ്രമം നടക്കുന്ന സമയത്ത് അവിടെ സംഭവം കണ്ടു നിന്ന ഒരു പയ്യൻ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ആക്കുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു.
ആഹാ.
നവംബർ എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ചേച്ചി. ഇത് ഒരു സമയം കഴിഞ്ഞാൽ വിളിക്കണേ, അവരുടെ റൂമിലോട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു. ആ അപ്പൊ ഇത് നമുക്ക് റോൾ മറ്റേ ഒപ്പിടുന്ന സമയം ഒമ്പതര വരെ ഉള്ളു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇവര് വിളിക്കണേ. ആ ആ അല്ല, വരാൻ പറയും.
വാടാന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ.
അപ്പൊ നമ്മൾ പോകും.
ആഹാ.
പിന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് ഇതാക്കി നമ്മളെ ഉപദ്രവിക്കും. ആ വീഡിയോ തന്നെ ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ മീഡിയ കിട്ടി ആ ഇത് ആരയച്ചു കൊടുക്കുന്ന അറിയത്തില്ല. എന്റെ വീഡിയോ ഇങ്ങനെ ഇപ്പൊ അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുള്ള് ഇതായിക്കൊണ്ടിരിക്കുക. അതിന്റെ ടെൻഷനിലാണ് ഇരിക്കണേ ചേച്ചി. കുറെ ഇതാ ഒറിജിനൽ വീഡിയോ തന്നെ സംഭവിച്ച ബ്ലർ ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കണം അത്.
എന്തായാലും വീഡിയോ വൈറലാവുന്നു, അതൊക്കെയാണ് ഒരു പയ്യൻ പറയുന്നുണ്ട്. അവിടെ അത്രയ്ക്ക് ക്രൂരമായ പരിപാടിയാണ് നടക്കുന്നത്. സി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് നിയമ അധികൃതരായാലും ആരായാലും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർക്കെതിരെ ഇപ്പം നല്ല രീതിയിൽ എടുത്തില്ലെങ്കിൽ ഈ പല റാഗിങ്ങും പല കൊലപാതകങ്ങളും നമ്മൾ കാണേണ്ടി വരും. ഈ പ്രിൻസിപ്പളിനെ ആയാലും അവിടെ ഉള്ള എല്ലാത്തിനെയും സസ്പെൻഷൻ ചെയ്യാതെ ഡിസ്മിസും ചെയ്ത് അങ്ങ് വിടണം. എന്തിനിതൊക്കെ ഈ വന്നിരിക്കണം കോളേജിൽ കീരകുത്തെടുക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ നേർവഴിക്ക് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇതൊക്കെ എന്തിനാണ് അവിടെ വരുന്നത്?
ശമ്പളം വാങ്ങി ഞണ്ണിക്കൊണ്ട് പോയി വീട്ടിൻ്റെ അകത്ത് കമന്നിരിക്കാനാണെങ്കിൽ എന്തിനാണ് വരുന്നത്? സ്വന്തം മക്കളെ കാര്യം മാത്രം നോക്കി, സ്വന്തം കുടുംബകാര്യം മാത്രം നോക്കി ജീവിക്കാനുള്ള മൈൻഡ് സെറ്റുള്ള ഇതുപോലത്തെ നാറികളാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ കീരവിത്തെടുക്കാൻ വരുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന് ഇതൊന്നും വന്ന് പഠിപ്പിച്ച് അവിടെ ഒന്നും ഉണ്ടാക്കാൻ ഇല്ല. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.